ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് നാളത്തെ ഒരു പ്രമോ എത്തിയിട്ടുണ്ട്. പ്രമോയിൽ കൂട്ടയടിയാണ് നടക്കുന്നത്. അതായത് കിച്ചൺ ടീമുമായിട്ടാണ് എല്ലാവരും കൊമ്പ് കോർക്കുന്നത്. എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ വെസൽ വാഷിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് തോന്നുന്നു. അതോ വേറെന്തെങ്കിലും പ്രശ്നമാണോ എന്നറിയത്തില്ല. എന്തായാലും അനുമോളും നെവിനുമായിട്ടും അതുപോലെ ഷാനവാസും ആയിട്ടും പിന്നെ നമ്മുടെ നൂറ, ആദില ഇവരെല്ലാമായിട്ട് കിച്ചൺ ടീമുകൾ ഭയങ്കരമായിട്ട് വഴക്കിടുന്നുണ്ട്. നെവിനും അനുമോളുമായിട്ടുള്ള വഴക്കുകൾ ഇനിയും തീർന്നിട്ടില്ല. നാളെ ഇതിന്റെ ഇന്നലെയൊക്കെ നടന്നതിന്റെ ബാക്കിയാണ് നാളെയും നടക്കാൻ പോകുന്നത്. അനുമോൾ നെവിനോട് പറയുന്നുണ്ട്, നിന്നെ എനിക്ക് വെറുപ്പാണ് അറപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. ആര്യനും ഷാനവാസും ഒക്കെയായിട്ട് ഫൈറ്റ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൂറയും പറയുന്നുണ്ട്, അടിക്കാനൊക്കെ പറയുന്നുണ്ട്. ആരോടോ, നെവിനാണെന്ന് തോന്നുന്നു, നെവിനാണോ ആര്യനുമായിട്ടാണോ അടിച്ച് നോക്കടാന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നാളെ ഒരു സംഘർഷഭരിതമായ നിമിഷങ്ങളാണ് ബിഗ് ബോസിനുള്ളിൽ നടക്കാൻ പോകുന്നത്.